ഹദീസ് നരക-സ്വർഗങ്ങളുടെ അതിർവരമ്പുകൾ. ഡോ. കെ. മുഹമ്മദ് പാണ്ടിക്കാട്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹുജിബത്തിൻ നാറു ബിശ്ശഹവാത്ത് വഹുജിബത്തിൽ ജന്നത്തു ബിൽ മകാരിഹ്. ബുഖാരി വ മുസ്ലിം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നരകം വലയം ചെയ്യപ്പെട്ടിരിക്കുന്നത് തന്നിഷ്ടങ്ങളാലാണ്, സ്വർഗം വലയം ചെയ്യപ്പെട്ടിരിക്കുന്നത് അനിഷ്ടങ്ങളാലാണ്. ബുഖാരി, മുസ്ലിം. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം നവവി റഹ്മഹുല്ല എഴുതി, സുന്ദരവും സാഹിതീയവും സമഗ്രവുമായ വചനങ്ങൾ, ഭംഗിയുള്ള ചിത്രീകരണം, തന്നിഷ്ടങ്ങളുടെ പിറകെ പോകുന്നവർക്ക് സ്വർഗത്തിലെത്താനാവില്ലെന്നാണ് ആശയം. ദുരാഗ്രഹങ്ങൾ നരകത്തിലാണെത്തിക്കുക. മറ നീക്കിയാലേ മറക്കപ്പുറത്തേക്കെത്തൂ. സ്വർഗത്തിനു ചുറ്റുമുള്ള അനിഷ്ടങ്ങൾ തരണം ചെയ്യുകയാണ് അതിലേക്കെത്താൻ ചെയ്യേണ്ടത്. ആഗ്രഹങ്ങളുടെ പിറകെ പോകുന്നവർ നരകത്തിൽ പതിക്കും. ഇബാദത്തുകളിൽ ഉത്സാഹിക്കുക, പുണ്യങ്ങൾ പതിവായി നിർവഹിക്കുക, അതിന്റെ പ്രയാസങ്ങൾ സഹിക്കുക, കോപം കടിച്ചിറക്കുക, വിട്ടുവീഴ്ച ചെയ്യുക, സഹനം അവലംബിക്കുക, ദാനം ചെയ്യുക, ഉപദ്രവിച്ചവരോടും നന്മയിൽ വർത്തിക്കുക, വികാരങ്ങളെ ഒതുക്കി നിർത്തുക, ഇവയെല്ലാം സ്വർഗത്തെ വലയം ചെയ്ത എന്നാൽ മനുഷ്യന്റെ ദേഹേച്ഛ ഇഷ്ടപ്പെടാത്തവയിൽ പെടും. വളരെ വിലയേറിയതാണ് അള്ളാഹുവിന്റെ സ്വർഗം. അത്യുത്സാഹത്തോടെ നന്നായി പണിയെടുക്കുന്നവർക്കുള്ളതാണത്. വിശുദ്ധ ഖുർആൻ ഇപ്രകാരം ചോദിക്കുന്നു, അല്ല, നിങ്ങളുടെ മുൻഗാമികളെ ബാധിച്ച ദുരിതങ്ങളൊന്നും നിങ്ങൾക്ക് വന്നെത്താതെ തന്നെ നിങ്ങൾ സ്വർഗത്തിലങ്ങ് കടന്നുകളയാമെന്ന് കരുതുന്നുണ്ടോ? പ്രയാസങ്ങളും ദുരിതങ്ങളും അവരെ ബാധിച്ചു. ദൈവദൂതനും കൂടെയുള്ള വിശ്വാസികളും ദൈവസഹായം എപ്പോഴാണുണ്ടാവുക എന്ന് വിലപിക്കേണ്ടി വരുമാറ് കിടിലം കൊള്ളിക്കുന്ന അവസ്ഥ അവർക്കുണ്ടായി. രണ്ടാം സൂറ 214-ാം സൂക്തം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഭീതിയുള്ളവൻ നേരത്തെ പുറപ്പെടും, അവൻ വീട്ടിലെത്തും. അറിയുക, അള്ളാഹുവിന്റെ ചരക്ക് വില കൂടിയതാണ്. അറിയുക, അള്ളാഹുവിന്റെ ചരക്ക് സ്വർഗമാണ്. തിർമിദി. തന്നിഷ്ടങ്ങളെ പിൻപറ്റിയവരെ വിശുദ്ധ ഖുർആൻ ഇപ്രകാരം അധിക്ഷേപിക്കുന്നു. പിന്നീട് അവർക്കു പിറകെ പിഴച്ച ഒരു തലമുറ രംഗത്തു വന്നു. അവർ നമസ്കാരം പാഴാക്കി, തന്നിഷ്ടങ്ങൾക്കൊത്ത് ജീവിച്ചു. തങ്ങളുടെ ദുർവൃത്തികളുടെ ദുരന്തഫലം അവരെ വൈകാതെ ബാധിക്കും. 19-ാം സൂറ 59-ാം സൂക്തം. ദേഹേച്ഛ വരുത്തിവെക്കുന്ന അപകടത്തെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകുന്നു. പായയുടെ അടയാളങ്ങൾ ഉറങ്ങുന്നവന്റെ ശരീരത്തിൽ പതിയുന്നത് പോലെ ഹൃദയങ്ങളുടെ മേൽ ഫിത്നകൾ പതിയും. ഫിത്നയെ സ്വീകരിച്ച മനസ്സുകളിൽ ഒരു കറുത്ത പുള്ളി വീഴും. ഫിത്നയെ തിരസ്കരിച്ച മനസ്സുകളിൽ വെളുത്ത പുള്ളിയും. അവസാനം അതൊരു വെളുത്ത മാർബിൾ പോലെയാവും. ഒരു കാലത്തും ഒരു കുഴപ്പവും ഇത്തരക്കാരെ പ്രയാസപ്പെടുത്തുകയില്ല. ഫിത്ന നിറഞ്ഞ ഹൃദയം പാടെ കറുത്തിരുളും. അതൊരു കമിഴ്ത്തിയിട്ട പാത്രം പോലെയാവും. നന്മയെ അത് സ്വീകരിക്കില്ല, തിന്മയെ അത് തിരസ്കരിക്കുകയുമില്ല. അവന്റെ ദേഹേച്ഛയിൽ കുടിയിരുത്തപ്പെട്ട പാപങ്ങളല്ലാതെ അവൻ പ്രവർത്തിക്കുകയുമില്ല.